ചേട്ടാ, എന്റെ സ്ക്രീൻ റെക്കോർഡാ.
ആ.
നിങ്ങൾ വിളിച്ച അബീഷിന്റെ കോൾ വന്നപ്പോഴേ ഞാൻ അത് റെക്കോർഡ് ഇട്ടു. കാര്യം എനിക്കറിയാം നിങ്ങൾ വന്നിട്ട് വിളിക്കുവാണെന്നുള്ളത്. ആണ്ടെ, ഞാൻ ഉമ്മാടെ അടുത്ത് ചെന്നിട്ട് വിളിക്കും കേട്ടോ. ഉമ്മാടെ അടുത്ത് എന്നിട്ട് ഞാൻ പറയും, ഞാൻ ഉമ്മാടെ വാട്സപ്പ് നമ്പർ അബീഷ് ബ്രോയ്ക്ക് അയച്ചു കൊടുക്കും.
ഓക്കെ.
ഉമ്മ എന്തായാലും വിളിക്കണം, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങൾ കൊല്ലത്തുനിന്നവരെ കാണണം. അത്രത്തോളം ബാക്കിയുള്ളവരിൽ അവർ കേട്ടിട്ടുണ്ട്. കാര്യം എന്തിന് അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്നെന്ന് ചോദിച്ചിട്ട് അവർക്ക് നിങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര ഇഷ്ടം എന്ന് വെച്ചാൽ ഉമ്മായി ഈ വീഡിയോയിലോട്ട് വന്നത് തന്നെ നിങ്ങളുടെ പേര് പറഞ്ഞാണ് വന്നത്.
ഓക്കെ.
ഒരു വിന്നർ വിന്നറിന് പോലും ഇത്ര ഇത് കിട്ടിയിട്ടില്ല. അത്രത്തോളം നിങ്ങൾക്ക് എന്ത് ഭയങ്കര വരവേൽപ്പല്ലേ സ്വന്തം നാട് തന്നത്, എയർപോർട്ട് തന്നത്, മലയാളികൾ തന്നത്.
അതെ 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 അതെ.
കാര്യം ഞാനാണെങ്കിൽ നിങ്ങള് അന്ന് ഫിനാലയുടെ അന്ന് കേക്ക് മുറിച്ചിരുന്നു. ആ വീഡിയോ കണ്ടോന്ന് അറിയത്തില്ല.
ഉം.
കേക്ക് മുറിച്ച് ഞങ്ങൾ അനീഷ് വിന്നർ എന്നും പറഞ്ഞിട്ട്, Bigg Boss season seven winner Aneesh എന്നും പറഞ്ഞ് ഞങ്ങൾ കേക്ക് മുറിച്ച് അതിലെല്ലാരും വന്നിട്ട് പറഞ്ഞു നിങ്ങൾ എന്താണ് ഇങ്ങനെ അംഗീകരിക്കാത്ത, എന്താ ജയമെങ്കിലും അംഗീകരിക്കും ഒരാളുടെ എന്നൊക്കെ പറഞ്ഞ് നമ്മളെ കുറ്റം പറഞ്ഞു കുറെ പേര്. ആ ഉമ്മാക്കും മോനും മാത്രം തോന്നിയാ പോരല്ലോ എന്ന്. അപ്പൊ എനിക്ക് ആ വീഡിയോ കണ്ടപ്പോ മനസ്സിലായി ഞങ്ങക്ക് മാത്രമല്ലല്ലോ എല്ലാവർക്കും തോന്നിയല്ലോ.
അതെ.